Vizhinjam അന്താരാഷ്ട്ര തുറമുഖം രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം മറ്റന്നാൾ നടക്കും. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kerala മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും.
തുറമുഖ വകുപ്പ് മന്ത്രി അധ്യക്ഷനാകും. മുഖ്യാതിഥിയായി കേന്ദ്രത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ സർബാനന്ദ സോനോവാൾ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ Kerala ത്തിലെ മന്ത്രിമാർ, മിക്കവാറും മന്ത്രിമാരായ K Rajan, V Sivankutty, K N Balagopal, Saji Cherian, G R Anil, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan, mayor advocate V V Rajesh, M പിമാരായ doctor Shashi Tharoor, advocate A A Rahim, doctor John Brittas, advocate Adoor Prakash, M L എമാരായ advocate M Vincent, V Joy, O S Ambika, V Sasi, D K Murali, Kadakampally Surendran, advocate V K Prashanth, G Stephen, C K Hareendran, I V Satheesh, K Ansalan തുടങ്ങിയിട്ടുള്ളവരും അതോടൊപ്പം തന്നെ നമ്മുടെ കരൺ അദാനി.